Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ സ്നേഹം നിങ്ങളെ അറിയിക്കുന്നു. കാരണം എൻ്റെ പുതിയ ചാനൽ നിങ്ങൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സബ്സ്ക്രൈബ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരുപാട് 500-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സായി. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരൂല അത്. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്ത് പറ്റി പറയാതെ പോയതെന്തെന്ന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നവരോട്, ഞാൻ ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ട് എന്ന് പറയുന്ന ഒരു ചാനൽ എനിക്കുണ്ടായിരുന്നു. 20+ K subscriber ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് പോയെന്ന് വെച്ച് ഞാൻ മനഃപൂർവ്വം പോയത് അത് ചെയ്തതല്ല, പറയാതെ പോയതല്ല. പറയാതെ പോയത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പറയാതെ പോയതല്ല അത്. ഞാൻ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കിയപ്പോൾ അത് റീബൂട്ട് ആയിപ്പോയി, റീസെറ്റ് ആയിപ്പോയി. അതിനകത്തുള്ള എല്ലാ ഡാറ്റാസും പോയി. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ എന്ന് പറയുമ്പോൾ ഒമാൻ നമ്പറാണ്. അപ്പോൾ ആ ഒരു സിം കാർഡും എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത് എൻ്റെ ഭാഗത്തുള്ളൊരു വലിയ മിസ്റ്റേക്കാണ്. കാരണം വേറൊരു ഫോൺ വാങ്ങി വെച്ചിട്ട് ഞാനത് ഇവിടുത്തെ നമ്പർ കൊടുക്കുവോ ഇവിടുത്തെ നമ്പർ യൂട്യൂബിലാക്കുവോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് എൻ്റെ ഒരു ബിഗ് മിസ്റ്റേക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിവൈസിലല്ലാതെ വേറെ ഒന്നിലും ഞാൻ ഈ അക്കൗണ്ട് ഇല്ലായിരുന്നു. വേറൊരു ഡിവൈസിൽ നിന്ന് ഞാൻ ഈ ഇത് കയറിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഫോണിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ OTP വരുന്നത് ഒമാൻ നമ്പറിലാണ്. അത് എൻ്റെ നിന്ന് മിസ്സും ആയിപ്പോയി. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഞാനതൊരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എന്താകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരൊന്നും പറയുന്നില്ല ഇപ്പോൾ. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. ഇതാണ്. അപ്പോൾ ഫോൺ റീസെറ്റ് ആയി പോയപ്പോൾ വന്നൊരു ഫോൾട്ടാണ്. നിങ്ങളെങ്കിലും ഇനി ഇത് എൻ്റെ അനുഭവം, അത് ഒരു ഗുരുവാണ് മറ്റുള്ളവർക്കും. നിങ്ങൾ നാളെ നാളെ എന്ന് ഒരു കാര്യം വെക്കരുത് കേട്ടോ. ഫോൺ വാങ്ങി 3 മാസമായി കയ്യിൽ വെച്ചിട്ടും അതിൽ ഞാൻ ലോഗിൻ ചെയ്തില്ല എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്കായിപ്പോയി. പിന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായി അപ്പപ്പോൾ തന്നെ ചെയ്യുക. അത് ചെയ്തില്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരും. പക്ഷേ ഞാൻ ആ ഒരു സമയം ഞാൻ സ്റ്റക്കായിപ്പോയി. പിന്നെ ഞാൻ അതൊന്ന് പെട്ടെന്ന് ഒരു 15 മിനിറ്റ് ഞാൻ അങ്ങനെ ഒരു ഇതിലായിപ്പോയി. പക്ഷെ പിന്നെ അത് ഞാൻ മൂവ് ഓൺ ചെയ്തു. ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ ഇരുന്നാൽ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറെ പെട്ടെന്ന് തന്നെ ഞാൻ ഒരു ദിവസം അത് എന്താകും എന്ന് എനിക്ക് അറിഞ്ഞിരുന്നു. പെട്ടെന്ന് ഇത് ശരിയാകുമോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒന്നും അതിന് മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു ചാനൽ തുടങ്ങിയാണ്. നിങ്ങളെ എനിക്ക് കണക്റ്റ് ആക്കാൻ വേറെ ഒരു വഴിയില്ല, വാട്സപ്പ് നമ്പറില്ല. അപ്പോൾ എൻ്റെ നമ്പർ നിങ്ങളുടെ ആരെങ്കിലും ഇല്ല ഈ നമ്പർ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ഞാൻ പറയാതെ പോയതല്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇടയ്ക്ക് ഞാൻ പറയാതെ അങ്ങനെ മാറുന്നത്. ചിലപ്പം നമുക്ക് ഒരു ഹെവി എനർജി ഫീൽ ചെയ്യും. ചിലപ്പം അങ്ങനെ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റാത്ത ചില സന്ദർഭങ്ങൾ വരും. അങ്ങ് ശരിക്കും എന്റെ എനർജി, എനിക്ക് എനർജി ഭയങ്കരമായി ലോസായി തോന്നുന്ന സമയത്ത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടില്ല, ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കാറില്ല. അങ്ങനെയാണ് ഞാൻ. കാരണം എനിക്ക് പറ്റാത്ത, എനിക്കൊരു എനർജി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കില്ലാത്ത എനർജി ഞാൻ വെറുതെ ഇരുന്ന് കാർഡ് നോക്കി ഇങ്ങനെ പറയാൻ എനിക്ക് പറ്റൂലാത്തത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചിലപ്പോൾ ഒരു മുങ്ങുന്നത്. അത് നിങ്ങൾക്ക് ഇത്ര ദിവസത്തേക്ക് കാണൂല എന്ന് പറയാൻ അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോൾ ഓക്കെയോ അപ്പോൾ ഞാൻ വീഡിയോ ഇടും. അതങ്ങനെയാണ്. പിന്നെ ഇടയ്ക്ക് ഒരു നെറ്റിന്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒന്ന് രണ്ട് ദിവസം എനിക്ക് അല്ലാതെ വീഡിയോ ഇടാത്തത്. പലപ്പോഴും ഞാൻ ഒന്നുകിൽ യാത്രയിലായിരിക്കും, ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോണ സമയത്ത് ആണ് ഞാൻ ഇടാതിരിക്കുന്നത്. അതല്ലാതെ ഞാൻ നിങ്ങളോട് പറയാതെ പോയതല്ല കേട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി റീഡ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ ദയവായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചാനൽ ശരിക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. മോണിറ്റൈസേഷൻ ആയിട്ടില്ല, പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എല്ലാവരും സഹകരിക്കും, എന്റെ കൂടെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും ഒരുപാട് എന്നെ സ്നേഹിക്കുന്നു എന്ന് എനിക്കറിയാം. കാരണം ഞാൻ നിങ്ങളുടെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ശരിക്കും ഒരു സങ്കടവും ഒരുപാട് സന്തോഷവും ഒക്കെ തോന്നിയിട്ടാ. നമുക്ക് നോക്കാം നിങ്ങൾ ആരാണ്. അപ്പോൾ ആരാണ് നിങ്ങൾ എന്നുള്ളൊരു, നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുത്ത് എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു പഴയ ചാനലിലെ കുറേ കണ്ടന്റുകൾ എടുത്തിട്ട് ഞാനിപ്പോൾ കുറേ വീഡിയോസ് ഇടും കേട്ടോ. അത് മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും കുറേ സബ്സ്ക്രൈബർ കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ പക്ഷെ പുതിയ വീഡിയോ എല്ലാം പുതിയതാണല്ലോ, അപ്പോൾ എനർജി എല്ലാം പുതിയതായിരിക്കും. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് എന്നോടൊപ്പം വേണം കേട്ടോ. പേജ് ഓഫ് പെന്റക്കിളാണ്. ഡിസെപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്.
വീണ്ടും വന്നിട്ടുണ്ട്. Tower change, Seven of Cups, Fool card, King of പെന്റക്കിളാണ് ഇതിൽ ഞാൻ കണ്ടത്. ഇത് പിന്നെ ഞാൻ ആദ്യമേ പറയാം, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. ഞാൻ പയൽ പോലും വെക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റെസനറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ സാഹചര്യം ആയിരിക്കും, അതിൽ സംശയമില്ല. അപ്പോൾ ഇതിൽ ഞാൻ കണ്ടത് എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരാണ് നിങ്ങൾ. ആ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ്. എന്തോ ഒരു കാര്യം പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യം, ഒരുപാട് എൻജോയ് ചെയ്തിരുന്ന കാര്യം, നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. അതിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്ന കാര്യം അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സന്തോഷിച്ച ആ ഒരു സാഹചര്യങ്ങൾ, ആ ഒരു സമയം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ ഒരു നഷ്ടപ്പെട്ട കാര്യം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, അത് നിങ്ങളിലേക്ക് തിരികെ വരാൻ, അതിൻ്റെ ജഡ്ജ്മെന്റ് കാത്തിരിക്കുന്നു. അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ ഇത് ചിലർക്ക് ഇതൊരു ജോലിയാണ്. ചിലരുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. നല്ല നല്ല പൊസിഷനിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അത് നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. ചിലർക്കൊരു പ്രണയമാണ്, അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളെന്ന് പറയുമ്പം ശരിക്കും ഹൈലി സ്പിരിച്വലായ കുറച്ച് ആൾക്കാരാണ്. കാരണം ഹൈറഫന്റും ഹെർമിറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാസ്റ്റ് ലൈഫിൽ പോലും വളരെ സ്പിരിച്വലായിരുന്ന ആൾക്കാരാണ് ചിലർ. നമുക്കറിയാലോ, പാസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാ ജന്മങ്ങളിലും ഇതുപോലെ സ്പിരിച്വൽ ജേണിയിലായിരിക്കണം എന്നില്ല. പക്ഷേ നിങ്ങൾ പാസ്റ്റ് ലൈഫിലും സ്പിരിച്വൽ ജേണിയിലായിരുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ അത്രയും പ്യുവറായിട്ടുള്ള സോളാണെന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾക്കാരുടെ ഒരു വൈരാഗ്യവും ദേഷ്യവും കൊണ്ട് നിങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. മറ്റുള്ള കുറച്ച് ആൾക്കാർ ഒരുമിച്ച് നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് നിങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതൊരു പ്രണയമായിരിക്കാം, ചിലർക്ക് അതൊരു ജോലിയാണ്. നല്ലൊരു പൊസിഷനിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർ പാര വെച്ചു അവരുടെ ജോലി കളഞ്ഞു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ആ പഴയ പ്രതാപം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ജോലിയിലായാലും റിലേഷൻഷിപ്പിലായാലും ആ പഴയ സന്തോഷം, റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ ഏറ്റവും സന്തോഷിച്ച കുറേ നിമിഷങ്ങളുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു അത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരികെ വരാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ജഡ്ജ്മെന്റ് കാത്തിരിക്കുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ വളരെ കൂളാണ്. നിങ്ങൾ നേരത്തെ കുറച്ച് മുന്നേ നിങ്ങൾ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അങ്ങനത്തെ ഒരു എനർജി ആണെങ്കിൽ ഇപ്പം നിങ്ങൾ ശരിക്കും ഹൈറഫന്റിന്റെയും ഹെർമിറ്റിന്റെയൊക്കെ എനർജിയാണ്. ശരിക്കും ഇതൊക്കെ വന്നേ പറ്റുള്ളൂ, ഇതെൻ്റെ ലൈഫിൽ വന്നാലേ ഞാനാവുള്ളൂ എന്നൊരു ചിന്ത ഇപ്പം നിങ്ങൾക്കുണ്ട്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് എടുക്കുന്നുണ്ടെന്ന് ഉള്ളതാണ്. നിങ്ങൾക്ക് ഇതിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇപ്പം കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിലൊരു മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം മജീഷ്യൻ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ഉള്ള ഒരു പ്രതാപം അല്ലെങ്കിൽ ഒരു കഴിവ് നേരത്തെ നിങ്ങൾക്ക് അറിയായിരുന്നു, എനിക്കിങ്ങനെ അതീന്ദ്രിയമായ കുറച്ച് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് എല്ലാം പറ്റും എന്നുള്ളൊരു കഴിവുണ്ട്. പക്ഷേ ഇടക്കാലത്ത് നിങ്ങൾക്ക് ഈ ഒരു കുറേയധികം പ്രശ്നങ്ങൾ വന്നപ്പം നിങ്ങൾ ആ ഒരു കാര്യമൊക്കെ മറന്നുപോയി എന്നാണ്. നിങ്ങൾ എന്തായിരുന്നു? അപ്പം നേരത്തെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നു. അത്രയും യൂണിവേഴ്സൽ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരുന്നു, നിങ്ങൾക്കതിൽ വിശ്വാസമായിരുന്നു. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ചെയിൻ പോലെ നിങ്ങൾക്ക് വന്നപ്പോൾ നിങ്ങൾ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങൾ കുറച്ച് പല സമയങ്ങളിലും നിങ്ങൾ അവിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് കിട്ടുമോ, ഇത് എന്നെ കൊണ്ട് ഇത് പറ്റുമോ, എൻ്റെ ലൈഫിലേക്ക് ഇത് വീണ്ടും വരുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. മനസ്സിലാക്കുക, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ മജീഷ്യൻസ് ആണ്. അപ്പം നിങ്ങളുടെ ആ മാജിക്കൽ പവർ നിങ്ങൾ എടുക്കേണ്ടത് പോസിറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിച്ചാൽ നിങ്ങളുടെ ആ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ആയി വരും. അപ്പോൾ ആരും അങ്ങനെ ചിന്തിക്കരുത്. ഇതിൽ ഉറപ്പിച്ച് വീണ്ടും പറയുന്നുണ്ട്, മജീഷ്യൻ കാർഡാണ് വന്നത്, ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അത്രയും ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ. ശരിക്കും നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ ഭൂമിയിൽ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത്രയും ഹൈലി സ്പിരിച്വലായ, ശരിക്കും അഡ്വാൻസ്ഡ് ആയ സോളുകളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഈ സ്പിരിച്വൽ കാർഡൊക്കെ വന്നത്. സ്റ്റാർ വന്നിട്ടുണ്ട്, hierophant, hermit, high priestess, magician, ഇതൊക്കെ യൂണിവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ആരായിരുന്നു, നിങ്ങളുടെ സോൾ എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് തരാൻ നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ തിരിച്ചറിയണം നിങ്ങൾ എന്താണ്. അപ്പൊ ഈ തൽക്കാലത്തെ ഈ ഒരു പ്രശ്നം അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോകാം. ഒരു ഫുൾ കാർഡാണ് അവസാനം വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് മുന്നോട്ടേക്ക് പോകണം എന്നാണ് പറയുന്നത്. ഈ വെയിറ്റിങ്ങിൽ, ഈ ഒരു വെയിറ്റിംഗ് എനർജി നിങ്ങൾ ജഡ്ജ്മെന്റിന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റാറാണ്. നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെന്റ് നടക്കുന്നു എന്നുള്ളത്, അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം അത് പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അതുകൊണ്ട് വിഷമിക്കുക വേണ്ട. ഇപ്പൊ എന്ത് സാഹചര്യം തന്നെ ആയിക്കോട്ടെ, അത് പോസിറ്റീവോ നെഗറ്റീവോ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾ ചിന്തിക്കുക വേണ്ട. നിങ്ങൾ നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾ എന്താഗ്രഹിച്ചോ അത് നിങ്ങളിലേക്ക് ആയിത്തീരും. നിങ്ങളുടെ ലൈഫിൽ പുതിയ പാഠങ്ങൾ പഠിച്ച് ഒരു പുതിയ വ്യക്തിയായി തീരും എന്നുള്ളതാണ്. പുതിയ ഒരു ലൈഫ് ജേർണി നിങ്ങൾ ആരംഭിക്കുന്നുണ്ട്. കാരണം നേരത്തെ നിങ്ങൾക്ക് ഇത്രയും ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നിരിക്കില്ല. അപ്പം നിങ്ങൾക്ക് അത്രയും ഒരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ട് ദൈവം തന്നെ ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയതായിരിക്കും. നിങ്ങളതൊന്ന് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ഈ ഒരു സാഹചര്യം നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ദൈവത്തിന് അറിയേണ്ടത്. അതിൽ തോറ്റു പോകാതിരിക്കുക. പിന്നെ ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെല്ലാവരും ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് പൊതുവേ ഈ ഒരു പൈൽ എടുത്ത എല്ലാവരും തന്നെ, സോറി പൈലല്ല, ഈ ഒരു റീഡിങ് കാണുന്ന എല്ലാവരും തന്നെ സ്വാർത്ഥതയില്ലാതെ മറ്റവരെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നിങ്ങളെ മറ്റുള്ളവരെല്ലാവരും ശരിക്കും തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്, നിങ്ങൾക്ക് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എളുപ്പമായി എന്നുള്ളതാണ്. നിങ്ങളോട് വൈരാഗ്യമുണ്ടായിരുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ഈ കുറച്ച് ഈഗോ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന ആ ഒരു സ്വഭാവം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തു. അവർ അത് മാനിപ്പുലേറ്റ് ചെയ്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇപ്പം എന്താണോ നിങ്ങൾക്ക് സംഭവിച്ചത്, നഷ്ടപ്പെട്ടത് എന്താണോ അത് അവർക്ക് നേടിയെടുക്കാൻ പറ്റിയത് നിങ്ങളുടെ ഈ ഒരു സ്വഭാവമല്ല. നിങ്ങളത് നല്ലതാണ്, പക്ഷെ മറ്റുള്ളവരത് അതങ്ങനെ അവർക്കത് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. പുതിയ തുടക്കമാണ്. ശരിക്കും നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രം മതി, നിങ്ങൾക്ക് റെക്കഗ്നിഷൻ റിവാർഡൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിലുപരി ഒരു പടി മുകളിൽ ദൈവം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങൾക്ക് സോളാർ പ്ലെക്സസ് ചക്ര, നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം നിങ്ങൾക്ക് ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. സോറി, മണിപൂര ചക്രം ആക്റ്റീവ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ബ്ലോക്കേജസ് ഒക്കെ മാറി വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറി വരുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഡിവൈൻ തന്നെ നിങ്ങളിൽ എത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതാണ്. പിന്നെ എംപറർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണോ, ഇത് ആദ്യം എംപറർ ആയിരുന്നു, അപ്പോൾ ഇത് എംപറർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണോ ആയിരുന്നത് തിരിച്ച് കുറച്ച് ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾ വീണ്ടും ആ ഒരു സ്ഥലത്തേക്ക് തിരിച്ചെത്തി വീണ്ടും ഒരു പുതിയ തുടക്കം, ന്യൂ ബിഗിനിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. സെവൻ ഓഫ് കപ്സ് ആണ്. കുറേ ചോയ്സസ് നിങ്ങൾക്കുണ്ട്, കുറേ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടായി. നിങ്ങളിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് നിങ്ങളും ടെംപ്ടേഷൻ എന്നുള്ളതാണ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ ചില ഒരു ടെംപ്ടേഷനിലും നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം, ചില പ്രലോഭനങ്ങളിൽ നിങ്ങൾ പെട്ടുപോകാൻ ഇടയുണ്ടായിരുന്നു. ചിലപ്പോൾ പലരും അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നും കാണുന്നുണ്ട്. പക്ഷെ യൂണിവേഴ്സ് സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയൊരു മാറ്റം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഈ എംപറർ തന്നെയാണ്. നിങ്ങളുടെ എന്താണോ നിങ്ങൾ ഏറ്റവും വലിയൊരു ഒരു സമൂഹത്തിലായാലും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും വളരെ വലിയൊരു സ്ഥാനം വഹിച്ചിരുന്ന ആൾക്കാരാണ്. തിരിച്ച് നിങ്ങൾ ആ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചെത്തുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ അത്രയും പ്രിയപ്പെട്ടതായിരുന്നിരിക്കും ആ വ്യക്തിക്ക്. നിങ്ങൾ എന്തായിരുന്നോ അത് തിരിച്ച് ദൈവം അതിലെത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ കുറച്ച് പാഠങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് പഠിച്ചു എന്ന് മാത്രമേ കാണുന്നുള്ളൂ. അതിൽ നിങ്ങളൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സാഹചര്യമാണോ, ഇങ്ങനത്തെ വ്യക്തികളാണോ നിങ്ങൾ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കുറേയധികം ആൾക്കാരും അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. ഫുൾ കാർഡാണ്. ഒരുപാട് സാധ്യതകൾ, നിങ്ങളുടെ സാധ്യതകൾ നിങ്ങൾ കാണണമെന്നുള്ളതാണ്. പഴയ അബദ്ധം നിങ്ങൾക്ക് പറ്റൂല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ എംപറർ എന്ന് പറഞ്ഞൊരു ശക്തിയുണ്ട്. ആ ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾ ആ ഒരു ഫൂളിൻ്റെ ഒരു മണ്ടത്തരങ്ങളിൽ നിന്നും പോകില്ല. കാരണം ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് നിങ്ങൾക്ക് ഒരുപാട് ഇനിയും ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾക്ക് നേരത്തെ കാര്യങ്ങളൊന്നും ആവർത്തിക്കൂല, നിങ്ങൾ പെട്ടെന്ന് ആരെയും വിശ്വസിക്കൂല. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങളിതാണെങ്കിൽ ഞാൻ ഏകദേശം ഇപ്പോൾ ജനറൽ റീഡിങ് ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഒരുപാട് പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ ഇത് ഏകദേശം ഒരാളുടെ ഒരു സ്വഭാവം പറഞ്ഞല്ലോ, സ്നേഹമുണ്ട്, പക്ഷെ കുറച്ച് ഈഗോ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നും. അതാണ് നിങ്ങൾ പൊതുവായി ഇതിൽ കണ്ടത്. പക്ഷെ വളരെ നിഷ്കളങ്കരാണ്, മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഇതിലൊരു ചതിയും ഒന്നുമില്ല. കാരണം ഇതിൽ ശരിക്കും ഒരു ജെന്യൂൻ കാർഡ്സാണ് എല്ലാം വന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നത്. ഒരു നിങ്ങൾ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുകയോ മറ്റുള്ളവരെ ചതിക്കുകയോ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റൂല. അങ്ങനത്തെ ആൾക്കാരെ അല്ല. കാരണം ഒരു കാർഡ് പോലും അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങൾ. പക്ഷേ ചെറിയ എന്തോ ഒരു ഫോൾട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റി, അത് ടെംപ്ടേഷനാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതിലാണ് നിങ്ങൾ ഇത്രയധികം മറ്റുള്ളവരെ നിങ്ങളെ പറ്റിക്കാനുള്ള സാഹചര്യം, ഒരു ചെറിയ സാഹചര്യം, അതിന് നിങ്ങളുടെ ഒരു ചിലപ്പോൾ ഒരു വീക്ക്നെസ് ആയിരിക്കാം, അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടേതായിട്ട് ഇതിൽ ഉണ്ടായിരിക്കാം എന്തായാലും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ വരട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.